ഹേ മാധവ പീതാംബര, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
രാവിലെ ഒരുപാട് നേരത്തെ എണീറ്റ ജോലിക്ക് പോകുമ്പോൾ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങില്ലേ?
അതൊന്നും ഇല്ല അച്ഛാ, ഞാനതൊക്കെ മാനേജ് ചെയ്തോളാം. രാവിലത്തേക്ക് വേണ്ട അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയൊന്ന് കുക്ക് ചെയ്താൽ മാത്രം മതി.
ഞാനും നേരത്തെ എഴുന്നേക്കാം. എന്നെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാനും ചെയ്യാം.
അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ ചെയ്തോളാം.
അതൊന്നും സാരമില്ല, ഞാനും എണീക്കാം മോളെ.
അച്ഛാ.
ആ, എന്താ മോളെ?
വിഗ്രഹത്തിന്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞോ? അന്വേഷണത്തില് എന്തെങ്കിലും പുരോഗതി ഉള്ളതായിട്ട് അവർ പറഞ്ഞോ?
ഞാൻ ആ CIയെ വിളിച്ചിരുന്നു. അവർ നമ്മളോടൊന്നും പറയില്ല മോളെ. പോലീസിന്റെ അന്വേഷണ രീതികൾ പുറത്തു പറയാൻ പാടില്ലെന്ന് അവർക്ക് റൂളുണ്ടാവും. വിഗ്രഹം കിട്ടുമ്പോൾ നമ്മൾ അറിയിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. മോള് കിടന്നു, രാവിലെ നേരത്തെ എണീക്കേണ്ടതല്ലേ?
ഭഗവാനെ രക്ഷിക്കണേ. എത്രയും പെട്ടെന്ന് തന്നെ വിഗ്രഹം കണ്ടെത്താൻ സാധിക്കണേ. എത്രയും പെട്ടെന്ന് വിഗ്രഹം തിരിച്ചു കിട്ടണേ കൃഷ്ണ.
ഇതെന്താടാ വിഗ്രഹം എടുത്ത് വെച്ച് നോക്കുന്നത്? അതെടുത്ത് അകത്ത് പോയി. ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി.
ഇതിപ്പോ ഉടനെ നമ്മുടെ കൈവിട്ട് പോയില്ലേ? അതിനുമുമ്പ് ഞാനിതൊന്ന് ശരിക്ക് കണ്ടതാ സൂരജ്.
എന്തുപറ്റി? വിഗ്രഹത്തിലെ ഈശ്വരൻ മനുവിന്റെ മനസ്സ് മാറ്റിയോ?
അതൊന്നുമല്ല, ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ടാവും? വർഷങ്ങൾക്ക് മുമ്പ് ഒരാൾ എത്ര കഷ്ടപ്പെട്ടായിരിക്കും അല്ലേ ഇങ്ങനൊരു വിഗ്രഹം ഉണ്ടാക്കിയെടുത്തത്? എത്ര പേരിത് പൂജിച്ചിട്ടുണ്ടാവും?
നിനക്കെന്താടാ പറ്റിയേ? വല്ലതും പുകച്ചോ?
ഹേ, പുകയും മരുന്നൊന്നുമല്ല, വെറുതെ ഒന്ന് ആലോചിച്ചപ്പോൾ തോന്നിയതാ.
എടാ, എങ്ങനെയെങ്കിലും ഇതൊന്ന് വിറ്റ് കാശ് കയ്യിൽ കിട്ടിയാൽ മതി എന്നുള്ളൊരു വിചാരം മാത്രമേ എനിക്കുള്ളൂ.
എനിക്കും അത് തന്നെയാ ചിന്ത. ഇത് ഇന്ന് നമ്മൾ ചെയ്തില്ലെങ്കിൽ നാളെ മറ്റാരെങ്കിലും ചെയ്യും.
അതെ.
എങ്കിലും നമ്മുടെ നാട്ടിലുള്ള പ്രഷ്യസ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും വിദേശത്തേക്ക് പോവുകയാണല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്.
എടാ, നമ്മളെപ്പോലെയുള്ളവർക്ക് ഇവിടെ നന്നായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യേണ്ടി വരില്ലായിരുന്നല്ലോ. ഇഷ്ടമുള്ളത് പഠിക്കാനുള്ള സാഹചര്യം ഇല്ല. ഇനി പഠിച്ചിറങ്ങിയ ഇഷ്ടമുള്ള കാര്യം ചെയ്ത് ഇവിടെ ജീവിക്കാനും പറ്റില്ല. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പറ്റൂ.
നീ വിഷമിക്കണ്ട, നമ്മുടെ തലവര മാറ്റാൻ പോകുന്നത് ഈ വിഗ്രഹമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം ആരോ എന്നോ വർഷങ്ങൾ തപസ് പോലെ ചെയ്തെടുത്തൊരു വിഗ്രഹം തരാൻ പോവാ. ചിലപ്പോൾ അന്നത് ചെയ്തവർക്ക് അവരുടെ കഷ്ടപ്പാടിന്റെ വിലയൊന്നും തിരിച്ചു കിട്ടിയിട്ടുണ്ടാവില്ല. അവരുടെയൊക്കെ പുനർജന്മമാണ് നമ്മളെങ്കിൽ ഇത് നമുക്ക് അവകാശപ്പെട്ടത് തന്നെയായിരിക്കും.
തൽക്കാലം അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം. പക്ഷേ മോഷണം എന്നും മോഷണം തന്നെയാ. അത് ന്യായീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇന്നെന്താ ഹരിയേട്ടാ ഇത്ര രാവിലെ എഴുന്നേക്കുന്നത്? എവിടെയെങ്കിലും പോവാനുണ്ടോ?
ഇല്ല,
പിന്നെ
വീട്ടിലെ ജോലികളെല്ലാം തീർക്കാൻ Meera രാവിലെ എണീക്കും. അവളെ ഹെൽപ്പ് ചെയ്യാലോ എന്ന് കരുതിയാ ഞാനും നേരത്തെ എണീറ്റത്.
ഇതൊക്കെ ശരിയാണെന്ന് ഹരിയേട്ടന് തോന്നുന്നുണ്ടോ?
Meera ജോലിയിൽ സഹായിക്കുന്നതിൽ എന്താ തെറ്റ്?
ഞാനും Meera യെ പോലെ തന്നെ ഒരു മനുഷ്യജീവിയാ. ഇത്രയും നാൾ ഈ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ തനിയാ ചെയ്തിരുന്നത്. ഇതുവരെ എന്നെ ഒന്ന് സഹായിക്കാൻ ആരും അടുക്കളയുടെ ഭാഗത്തോട്ട് പോലും വന്നിട്ടില്ല. ഇപ്പൊ സ്വന്തം മകള് കഷ്ടപ്പെടാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടായപ്പോ മനസ്സ് പൊള്ളിയല്ലേ?
ഞാൻ ഹരിയേട്ടന്റെ ഭാര്യയാ. ആ വിചാരം മനസ്സിലുണ്ടോ? മകളെ നോക്കാനും വീട്ടിലെ ജോലികൾ ചെയ്യാനുമാണ് ഹരിയേട്ടൻ എന്നെ വിവാഹം കഴിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതിപ്പോ നല്ല ലാഭമുള്ളൊരു പരിപാടിയാണല്ലോ. ശമ്പളം കൊടുക്കാതെ വീട് നോക്കാനൊരാളെ കിട്ടുമല്ലോ. എന്നാൽ ഇത്രയും കഷ്ടപ്പെടുന്നതല്ലേ എന്ന് പരിഗണിച്ച് അതിന്റെ ഒരു പ്രത്യുപകാരം എന്ന നിലയിലെങ്കിലും ഒരു എട്ട് സ്നേഹം എനിക്ക് തന്ന ഈ അടിമ ജീവിതത്തിനിടയിൽ കുറച്ച് സന്തോഷമെങ്കിലും എനിക്ക് കിട്ടില്ലേ?
താൻ എന്താടോ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എപ്പോഴാടോ തൻ്റെ ഇഷ്ടങ്ങൾ പരിഗണിക്കാതിരുന്നത്? തൻ്റെ ഏത് ആഗ്രഹത്തിനാണ് എതിര് നിന്നിട്ടുള്ളത്?
ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞു ചെയ്യിക്കേണ്ടി വരുന്നതേ ഒരു പെണ്ണിന്റെ ഗതികേടാ ഹരിയേട്ടാ. സ്നേഹമുള്ള ഭർത്താക്കന്മാര് ഭാര്യമാരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് സാധിച്ചു കൊടുക്കും. ആ രീതിയിൽ പെരുമാറും. നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്രയോ വർഷങ്ങളായി. ഒരിക്കലെങ്കിലും ഹരിയേട്ടന് ഇപ്പൊ മീരെ സഹായിക്കാൻ തോന്നിയ പോലെ എന്നെ സഹായിക്കാൻ തോന്നിയിട്ടുണ്ടോ? ഇല്ല. ഹരിയേട്ടൻ അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ ഹരിയേട്ടൻ എന്നെ സഹായിക്കാൻ വരുമായിരുന്നല്ലോ.
ബീന, താൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. മീരയ്ക്ക് വീട്ടിലെ കാര്യങ്ങൾ തീർത്തിട്ട് ജോലിക്ക് പോകേണ്ടതാ. ഒരുപാട് നേരത്തെ എണീറ്റ് ജോലികൾ തീർക്കുമ്പോൾ അവൾക്ക് ക്ഷീണമാവും. ഓഫീസിൽ പോയിരിക്കുമ്പോൾ ഉറക്കം വരും. അതൊന്നും സംഭവിക്കാതിരിക്കാൻ പെട്ടെന്ന് ജോലികൾ തീർക്കാൻ വേണ്ടിയാ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് തീരുമാനിച്ചത്.
ഹരിയേട്ടൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. ഞാനിവിടെ വേറെ പണിയൊന്നും ഇല്ലാതെ ഇരിക്കുകയല്ലേ, പിന്നെ നിന്നെ എന്തിനാ സഹായിക്കുന്നതെന്നല്ലേ?
എന്തിനാ ബീന ഞാൻ ചിന്തിക്കാത്ത അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളും ഒക്കെ താൻ ചിന്തിച്ചു കൂട്ടുന്നത്?
ഹരിയേട്ടൻ എങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഹരിയേട്ടന്റെ മനസ്സെന്താണെന്ന് എനിക്കറിയാം. വെറുതെ എന്നോട് തർക്കിച്ച് സമയം കളയണ്ട. പോയി മകളെ ഹെൽപ്പ് ചെയ്തോളൂ. ചെല്ല്.
മോളെ.
ആ, അച്ഛൻ രാവിലെ എഴുന്നേറ്റോ? ഞാനെല്ലാം ചെയ്തോളാന്ന് പറഞ്ഞല്ലേ അച്ഛാ. അച്ഛൻ പോയി കിടന്നോ?
വേണ്ട മോളെ, മോൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എണീറ്റ് വരാന്ന് കരുതി ഞാൻ കുറച്ച് നേരത്തെ അലാറം വെച്ചതാ. എന്നിട്ട് മോളെങ്ങനെ?
ഞാൻ അലാം അടിക്കും മുമ്പേ എഴുന്നേറ്റു അച്ഛാ.
ഓ,
ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ ഉറക്കം തീരെ കുറഞ്ഞു അച്ഛാ. കിടന്നാലും ഉറങ്ങാതെ ഓരോന്നിങ്ങനെ ഓർത്ത് വെറുതെ കിടക്കും. ഇനിയിപ്പോ അറിയാതെ മയങ്ങിപ്പോയാലും ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണരും.
വിഗ്രഹത്തിന്റെ കാര്യം തന്നെ ആലോചിച്ചിരുന്നിട്ട് അങ്ങനെ സംഭവിക്കുന്നത്. പോലീസുകാർ കാര്യമായിട്ട് അന്വേഷിക്കുന്നുണ്ട് മോളെ, അത് തിരിച്ചു കിട്ടും. അതിന്റെ പേരിൽ മോൾ ഇങ്ങനെ ടെൻഷൻ ആവാതെ.
ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല അച്ഛാ,
അതെനിക്ക് മനസ്സിലാവും. എന്നാലും വെറുതെ നമ്മൾ ടെൻഷൻ ആവുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാ മോളെ ഉള്ളത്? Be cool.
ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്.
അല്ല, മോൾ എന്ത് കറിയാ വയ്ക്കാൻ പോകുന്നേ?
ഒരു തീയല്, പിന്നെ ഒരു ക്യാബേജ് തോരൻ, പിന്നെ ഒഴിച്ചുകറി എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിക്കുക.
എന്നാ ഞാൻ കട്ട് ചെയ്ത് തരാം.
അച്ഛനെന്നാ ആ ക്യാബേജ് ഒന്ന് അരിഞ്ഞന്നാ മതി.
ആ.
ഇല്ലില്ല, ഇന്റർവ്യൂ ഡേറ്റ് ഒന്നും ഫിക്സ് ചെയ്തില്ല. ഏതായാലും അടുത്ത മാസമൊക്കെ ഉണ്ടാവും. ആ അതെ അതെ, ബിൽഡിങ്ങിനുള്ള ഒരു പ്രോപ്പർട്ടി വാങ്ങുകയാണ് ചെയ്തത്. ഇനി കുറച്ച് വർക്ക് കൂടെ ബാക്കിയുണ്ട്. ശരി, ഞാൻ അറിയിച്ചേക്കാം. ഓക്കെ.
സർ.
ആ വരൂ, ഇരിക്കൂ. ഇന്റർവ്യൂവിന് വേണ്ടി Meera തയ്യാറാക്കിയ ചോദ്യങ്ങൾ ഞാൻ ഇന്നാണ് ചെക്ക് ചെയ്തത്. ഇന്റർവ്യൂവിൻ്റെ സമയം ആകാത്തതുകൊണ്ടും കുറച്ച് തിരക്കുകളുണ്ടായിരുന്നുകൊണ്ടാണ് ഇത്ര ലേറ്റായത്. താൻ പ്രിപ്പയർ ചെയ്തത് വളരെ നന്നായിട്ടുണ്ട്. നമുക്കത് ഫിക്സ് ചെയ്യാം. ജോലിക്ക് വരുന്നവർ നമ്മുടെ കമ്പനിക്ക് ചേരുന്നവരാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റിയ സെൻസിബിളായ ചോദ്യങ്ങളാണ് Meera തയ്യാറാക്കിയത്. Good,
Thank you sir. Sir അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നപ്പോ ഞാൻ കരുതി ഇഷ്ടപ്പെട്ട് കാണില്ലാന്ന്.
വളരെ ഇഷ്ടപ്പെട്ടു. അഭിപ്രായം പറയാൻ ലേറ്റായതിൽ സോറി.
അയ്യോ സർ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല.
It's okay. ആ, തൻ്റെ വിഗ്രഹത്തിൻ്റെ കാര്യം എന്തായി?
അന്വേഷണം നടക്കുന്നുണ്ട് സർ. ഇതുവരെ വിവരമൊന്നും കിട്ടിയിട്ടില്ല.
തൻ്റെ കാര്യം ഞാൻ ആൻറ്റിയോട് സംസാരിച്ചിരുന്നു. തൻ്റെ ജനനസമയം അറിഞ്ഞാൽ വിഗ്രഹത്തെക്കുറിച്ച് നോക്കി പറയാമെന്നാ ആൻറ്റി പറഞ്ഞത്.
ജനനസമയം ഞാൻ പറഞ്ഞുതരാം സർ.
ജനനസമയം പറഞ്ഞാലും ആൻറ്റി വിഗ്രഹത്തെക്കുറിച്ചോ മീരയെക്കുറിച്ചോ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ചോദിച്ചാൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ട് ലഞ്ച് ബ്രേക്കിന് താൻ എൻ്റെ കൂടെ വീട്ടിലേക്ക് വന്ന് ആൻറ്റിയെ നേരിട്ട് കണ്ടോളൂ.
അത് സർ, ഞാൻ ആൻറ്റിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ച പോരെ?
<laughs> എടോ, ആൻറ്റി പ്രൊഫഷണൽ ജ്യോതിഷിയൊന്നുമല്ല. ആൻറ്റിക്ക് ഇത്തരം കാര്യങ്ങളിലൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് തനിയെ പഠിക്കുന്നതാ. പിന്നെ എന്ത് പഠിച്ചാലും അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കി പഠിക്കുന്ന സ്വഭാവം ആൻറ്റിക്കുണ്ട്.
ഒരു പ്രത്യേക കക്ഷിയാണേ. ഈ ലോകത്ത് ആന്റിക്കറിയാത്ത കാര്യങ്ങൾ കുറവാ. വീട്ടിലുള്ളവരുടെ അല്ലാതെ മറ്റാരുടെയും കാര്യങ്ങൾ ഇതുവരെ ആന്റി ഇങ്ങനൊന്നും നോക്കിയിട്ടില്ല. മീരയുടെ കാര്യം പറഞ്ഞപ്പോൾ ആന്റി ഇങ്ങോട്ട് പറഞ്ഞു, സമയം അറിഞ്ഞാൽ ഞാൻ നോക്കി പറയാമെന്ന്. ആന്റിയോട് നേരിട്ട് സംസാരിക്കുന്നതാ നല്ലതെന്നാ എൻ്റെ അഭിപ്രായം. പിന്നെ അമ്മയ്ക്കും മീരയെ കാണുന്നത് സന്തോഷമുള്ള കാര്യമായിരിക്കും. അല്ല, തനിക്കിനി എൻ്റെ കൂടെ വരാൻ മടിയാണെങ്കിൽ നമ്മുടെ ഡ്രൈവറോട് കമ്പനി വണ്ടിയിൽ തന്നെ കൊണ്ടുവരാൻ പറയാം.
അയ്യോ, അങ്ങനെയല്ല.
ആ, അല്ല പിന്നെന്താ പ്രശ്നം? താൻ വാടോ, നമുക്ക് വേഗം പോയിട്ട് വരാം.
ശരി സർ, എങ്കില് ലഞ്ച് ബ്രേക്കിന് ഇറങ്ങാം. വിഗ്രഹത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അറിവ് കിട്ടിയാൽ അത് വലിയ ഉപകാരമായിരിക്കും.
വരൂ Meera. അമ്മേ
ആഹാ, ആരാ ഇത്? മീരയോ? വാ ഇരിക്കേ.
വാ.
Meera ഇരിക്കേ.
കാണാതെ പോയ വിഗ്രഹത്തെക്കുറിച്ച് അറിയാൻ സുഭദ്രാന്റിയോട് സംസാരിക്കാൻ വന്നതാ Meera.
വിഗ്രഹത്തിന്റെ കാര്യം ആദർശ് പറഞ്ഞ് ഞാൻ അറിഞ്ഞു. ഒരുപാട് പഴക്കമുള്ള വിഗ്രഹമായിരുന്നോ?
അതെ മാഡം, മുത്തശ്ശിയുടെ കുടുംബക്ഷേത്രത്തിൽ പൂജിച്ചിരുന്ന വിഗ്രഹമായിരുന്നു അത്.
ക്ഷേത്രത്തിലിരുന്ന വിഗ്രഹമായിരുന്നോ? പിന്നെ അതങ്ങനെ വീട്ടിലെ പൂജാമുറിയിലെത്തി? വീട്ടിൽ നിന്നല്ലേ അതിപ്പോ നഷ്ടപ്പെട്ടത്?
ആ അതെ, പണ്ട് ക്ഷേത്രം ഉണ്ടായിരുന്ന സമയത്ത് വിഗ്രഹം അവിടെ നിന്ന് നഷ്ടപ്പെട്ടിരുന്നു. അന്ന് മുത്തശ്ശിക്ക് 6 or 7 വയസ്സ് പ്രായം ഉണ്ടായിരുന്നുള്ളൂ.
എന്നിട്ടത് തിരിച്ചു കിട്ടിയോ?
അതെനിക്കാ കിട്ടിയത്. കടൽക്കരയില് അമ്മയ്ക്ക് ആണ്ടുബലി ഇടാൻ പോയപ്പോ തിരയടിച്ച് മാറിയ സമയം മണലിൽ തെളിഞ്ഞു വന്നാ കിട്ടിയത്.
ഭഗവാനെ, എന്തത്ഭുതമാ! ഈശ്വരൻ സ്വയം മീരയുടെ കയ്യിലേക്ക് വന്നതുപോലെയാണല്ലോ.
അങ്ങനെ തന്നെയാ മുത്തശ്ശിയും പറഞ്ഞത്. അന്ന് ആ വിഗ്രഹം കണ്ട മുത്തശ്ശിയാ അത് കുടുംബക്ഷേത്രത്തിലെ വിഗ്രഹമായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞത്.
ഇതൊക്കെയാണ് വിധി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാ ആ വിഗ്രഹം ഒരു തലമുറ കഴിഞ്ഞ് തിരിച്ചു കിട്ടുന്നത്?
വിഗ്രഹം നഷ്ടപ്പെട്ടതിന് ശേഷം കുടുംബത്തിലാകെ പ്രശ്നങ്ങളായിരുന്നുവെന്നും വലിയ മുത്തശ്ശന്റെ കാലശേഷം തറവാടും ക്ഷേത്രവും എല്ലാം നഷ്ടപ്പെട്ടു പോയിന്നാ മുത്തശ്ശി പറഞ്ഞത്. വിഗ്രഹം എനിക്ക് തിരിച്ചു കിട്ടിയ ശേഷം മുത്തശ്ശി എന്നെ പൂജിക്കാൻ പഠിപ്പിച്ചു. അങ്ങനെ എന്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ വിശ്വസിച്ച് പൂജിച്ചിരുന്ന വിഗ്രഹ ഇപ്പൊ കള്ളന്മാര് കൊണ്ടുപോയത്.
അങ്ങനെ ഒരു വിഗ്രഹം അവിടെ ഉണ്ടെന്നും അതിന് ഇത്രയും പഴക്കമുണ്ടെന്നും നല്ല വില കിട്ടുമെന്നൊക്കെ മനസ്സിലാക്കിയ ആരോ ആണ് അതെടുത്തിരിക്കുന്നത്.
അതാരെടുത്താലും ഒരു കാര്യം ഉറപ്പാ, ആ വിഗ്രഹം അവരെ കൊണ്ട് ഭഗവാൻ തന്നെ എടുപ്പിച്ചത്.
അമ്മ എന്തൊക്കെയാ പറയുന്നത്? മീരയുടെ വീട്ടിൽ കള്ളം കയറി അമ്മയെ കെട്ടിയിട്ട് വിഗ്രഹം മോഷ്ടിച്ചത് ഭഗവാൻ ചെയ്യിച്ചതാണെന്നോ? അതെന്തൊരു ഭഗവാനാ?
ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോന്ന് കുറെ കാലം കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഓരോ ചെറിയ കാര്യങ്ങൾ സംഭവിക്കുന്നത് മറ്റു പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതിൽ ചിലത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കൂ. അതുകൊണ്ട് പലതും നമ്മൾ അറിയാതെയും മനസ്സിലാക്കാതെയും പോവും.
മാഡം പറഞ്ഞത് ശരിയായിരിക്കാം. പക്ഷേ ആ വിഗ്രഹത്തെ ഡിപ്പെൻഡ് ചെയ്താ ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്. അതില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കാതെ സ്റ്റക്കായി നിൽക്കുക എന്റെ ജീവിതം. അതുകൊണ്ടാ വിഗ്രഹം തിരിച്ചു കിട്ടുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ സാധിക്കുമെങ്കിൽ മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി സാറിനൊപ്പം ഞാൻ വന്നത്.
ആദർശ് വിഗ്രഹം പോയ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോ സുഭദ്രേച്ചി മീരയുടെ ജനനസമയം അറിയാമെങ്കിൽ നോക്കാന്ന് പറഞ്ഞിരുന്നു. Meera വന്ന കാര്യം ഞാൻ ചേച്ചിയോട് പറയാം. Meera ഇരിക്കെ, ആദ്യം ഞാൻ മീരയ്ക്ക് കുടിക്കാൻ ജ്യൂസ് എടുത്തിട്ട് വരാം.
മാഡം, എനിക്കിപ്പോ ഒന്നും വേണ്ട. ഞാൻ വന്നത്
മീരയുടെ ടെൻഷൻ എനിക്ക് മനസ്സിലാവും. ഞാൻ ചേച്ചിയോട് പറയാം.
ആ
അമ്മേ, അമ്മ മീരയും കുട്ടി ആന്റിയുടെ അടുത്തേക്ക് ചെല്ല്.
ആ
മുറിയിലാവുമ്പോൾ ആന്റിക്ക് എല്ലാം നോക്കാനെടുക്കാനുള്ള സൗകര്യം ഉണ്ടാവുമല്ലോ. മീരയുടെ ടെൻഷനും വേവലാതിയൊക്കെ കണ്ടിട്ടാ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നത്. നിങ്ങളുടെ വിശ്വാസങ്ങളൊക്കെ ഒരേ രീതിയിലായതുകൊണ്ട് പെട്ടെന്ന് ജെല്ലാവും. പക്ഷേ ഞാനിതുമായിട്ട് സെറ്റാവാൻ ചാൻസ് കുറവാ. നിങ്ങൾ പോയി നോക്കിയിട്ടൊക്കെ വരൂ.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആ.
വാ സുഭദ്രേച്ചി, ചേച്ചിയെ കാണാൻ എൻ്റെ ആള് വന്നിട്ടുണ്ട്.
ആ
വാ മോളെ. ഇത് Meera, നമ്മുടെ ഓഫീസിലെ.
ആ മനസ്സിലായി. കൃഷ്ണന്റെ വിഗ്രഹം നഷ്ടപ്പെട്ടെന്ന് ആദർശ് പറഞ്ഞ കുട്ടിയല്ലേ?
അതെ, Meera ഇരിക്കേ.
ആ
ഈ കുട്ടി വിഗ്രഹത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയാ വന്നതേ. ജനന സമയം അറിഞ്ഞാ വിഗ്രഹത്തെപ്പറ്റി എന്തെങ്കിലും നോക്കാമെന്ന് ചേച്ചി പറഞ്ഞ കാര്യം ആദർശ് മീരയോട് പറഞ്ഞു. അതറിഞ്ഞു വന്നതാ.
ഒരുപാട് പ്രിയപ്പെട്ട വിഗ്രഹമായിരുന്നു അല്ലേ?
അതെ.
അതൊക്കെ വലിയ കഥയാ. Meera തന്നെ എല്ലാം പറയും.
എല്ലാം കേൾക്കാം. അതിനു മുൻപ് ജനനത്തീയതിയും സമയവും പറഞ്ഞാൽ ഞാൻ ഗ്രഹനില എഴുതി നോക്കാം. ഇപ്പോഴത്തെ ഗ്രഹസ്ഥാനം വെച്ച് കണക്ക് കൂട്ടിയാൽ എന്തെങ്കിലും അറിയാൻ സാധിക്കുമോന്ന് നോക്കാം.
ആ
ദാ ഇതിലെഴുതിക്കോ, ഡേറ്റ് ഓഫ് ബർത്തും ജനന സമയവും. ഞാനേ ആ പഴയ പഞ്ചാംഗം ഒന്നെടുക്കട്ടെ. നൂറ്റാണ്ട് പഞ്ചാംഗം ഞാൻ ഇവിടെ എവിടെയോ വെച്ചിരുന്നു.
സത്യം പറഞ്ഞാൽ അതൊരു വെറും വിഗ്രഹമാണെന്ന് ഞാൻ കരുതിയേ. പക്ഷെ അതിന് ഇത്രയും വിലയുണ്ടെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അല്ല, ഇവന്മാരിതെങ്ങനെ അറിഞ്ഞു ഈ വിഗ്രഹത്തെ പറ്റി? ചിന്തിച്ചിട്ട് ഒരു എത്തുമ്പിടിയും കിട്ടുന്നില്ല.
ഞങ്ങളും അങ്ങനെയൊന്നും ചിന്തിച്ചിരുന്നില്ല അജയ. വിഗ്രഹം വിൽക്കാൻ ഉദ്ദേശമുണ്ടെങ്കിലല്ലേ നമ്മളതിൻ്റെ കൊമേഴ്ഷ്യൽ വാല്യൂവിനെ കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടതുള്ളൂ. വീട്ടിൽ നമ്മൾ പൂജിച്ചിരുന്ന ഭഗവാനെ കള്ളന്മാർ നോട്ടമിടുന്നു നമ്മൾ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല.
ഇങ്ങനെ ഒരു വിഗ്രഹം വീട്ടിലുണ്ടെന്ന് വ്യക്തമായി അറിയുന്ന ആരോ ആണ് അതെടുത്തിരിക്കുന്നത്, അതുറപ്പാ.
ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. വീട്ടിൽ ആളില്ലാത്ത സമയവും വിഗ്രഹം പോലീസിന്റെ കണ്ണു വെട്ടിച്ച് കടത്താൻ പറ്റിയ അവസരവും എല്ലാം നന്നായി പഠിച്ചിട്ടാ അവരിത് ചെയ്തത്.
അല്ല Meera,
മീരയുടെ കാര്യം ഓർക്കുമ്പോഴാ സങ്കടം. മായ പോയത് പിന്നെ അവൾ എല്ലാത്തിനും ആശ്രയിച്ചത് ഭഗവാനെയാ. ഈശ്വരനോടുള്ള മീരയുടെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ ഈ വിഗ്രഹത്തിലൂടെയായിരുന്നു.
പോലീസുകാരെന്താ പറയുന്നത്?
അവരെന്ത് പറയാനാ, അന്വേഷിക്കുന്നുണ്ട്, ഉടനെ കിട്ടും, കിട്ടിയാൽ അറിയിക്കാം എന്നൊക്കെയുള്ള സ്ഥിരം പല്ലവിയാ.
നമുക്ക് SP കണ്ടൊന്ന് സംസാരിച്ചാലോ? നമ്മുടെ ജിതേന്ദ്രന്റെ റിലേറ്റീവാണ് SP. അവനെ കൂട്ടിപ്പോയി SP കാണാം. മോളിൽ നിന്നൊരു പ്രഷറുണ്ടായാലേ അന്വേഷണത്തിന് സ്പീഡ് കൂടും.